ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാനിരിക്കുന്ന രംഗങ്ങളുടെ ഒരു പ്രൊമോ ഇപ്പം ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ വരികയുണ്ടായി. അതിൽ ലാലേട്ടൻ വന്നിട്ട് അവരുടെ കിച്ചണിലെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കഴിച്ചിട്ട് വെച്ചിരിക്കുന്ന പ്ലേറ്റ് കഴുകാതെ അഴുക്കോടെ ഇരിക്കുന്ന പ്ലേറ്റുകളും സാധനങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്ന നിലയിലാണ് ഓരോന്നും. പിന്നീട് ബെഡ്റൂമിലെല്ലാം പോയി ലാലേട്ടൻ ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. ലാലേട്ടനൊപ്പം ആ റോബോട്ടുമുണ്ട്. തിരിച്ചു വന്നിട്ട് ഹൗസിലുള്ള എല്ലാവരോടുമായി ചോദിക്കുന്നുണ്ട്, ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ കിടക്കുന്ന ബെഡ് ആരുടേതാണ്? ഒന്ന് എണീറ്റ് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ചെയ്യാറില്ലേ, ഇത് നിങ്ങളുടെ വീടല്ലേ എന്ന് ചോദിക്കുന്നു. ആര്യനാണ് എണീറ്റ് നിൽക്കുന്നത്. അടുക്കളയിൽ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് നിങ്ങൾ താടി മുറിക്കുന്ന കണ്ടല്ലോ, എന്താണ് പറയൂ? അപ്പം ആര്യൻ പറയുന്നുണ്ട് അതെന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. പറയൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ആര്യന് നേരെ. ഈ പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്ന ഇന്നത്തെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്.